ഹായ്, നമ്മുടെ ജീവിതത്തിൻ്റെ purpose എങ്ങനെയാണ് കണ്ടെത്തുന്നത് എന്നുള്ളത് എപ്പോഴും ഉയർന്നു കേൾക്കുന്ന ഒരു ചോദ്യമാണ്. ജീവിതത്തിൻ്റെ purpose കണ്ടെത്തുവാൻ ഏറ്റവും എളുപ്പമാർഗം ജീവിതത്തെ നിരന്തരമായി നിരീക്ഷിക്കുക എന്നുള്ളതാണ്. ജീവിതത്തെ വെറുതെ അങ്ങനെ കടന്നു പോകുവാൻ അനുവദിക്കാതെ ജീവിതത്തിൽ നടക്കുന്ന സംഭവങ്ങളെയും സാഹചര്യങ്ങളുമെല്ലാം നിരന്തരമായി ഒബ്സർവ് ചെയ്യുക. അതുമാത്രമല്ല, ആ സംഭവങ്ങളോടും സാഹചര്യങ്ങളോടും നമ്മുടെ മനസ്സ്, നമ്മുടെ ഉള്ള് എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ള കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുവാൻ ശ്രമിക്കുക. ഈ ഒരു സിമ്പിൾ നിരീക്ഷണത്തിലൂടെ നമുക്ക് ഈസിയായി നമ്മുടെ ജീവിതത്തിൻ്റെ പർപ്പസിനെ തിരിച്ചറിയാൻ കഴിയും എന്നുള്ളതാണ്. അതിനുവേണ്ടി നമ്മൾ ഇനി പറയുന്ന 3 പോയിന്റുകൾ ശ്രദ്ധിക്കുക. ഒന്നാമത്തെ പോയിന്റ് what inspires U എന്നുള്ളതാണ്. നിങ്ങളെ എന്താണ് പ്രചോദിപ്പിക്കുന്നത് എന്നുള്ളത്. നമുക്ക് ചുറ്റും നടക്കുന്ന ചില സംഭവങ്ങളും സാഹചര്യങ്ങളും വ്യക്തികളുമൊക്കെ നമ്മുടെ മനസ്സിനെ, നമ്മുടെ ഉള്ളിനെ പ്രചോദിപ്പിക്കുന്നുണ്ടോ എന്ന് നമ്മൾ നിരീക്ഷിക്കണം. ആരാണ് അല്ലെങ്കിൽ എന്താണ് നമ്മെ പ്രചോദിപ്പിക്കുന്നത് എന്നുള്ളത് നമ്മുടെ പർപ്പസിനെ തിരിച്ചറിയാനുള്ള നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നുള്ള ഒരു മെസ്സേജാകാം. ഉദാഹരണത്തിന്, നിങ്ങളെ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകൻ അല്ലെങ്കിൽ ഒരു അധ്യാപിക അവരുടെ നിർദ്ദിഷ്ട കർത്തവ്യത്തിനും സിലബസിനും ഉപരിയായി എക്സ്ട്രാ എഫേർട്ട് നൽകിക്കൊണ്ട് തങ്ങളുടെ വിദ്യാർത്ഥികളുടെ വിജയത്തിനും ഉന്നമനത്തിനും വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നിരന്തരമായി നൽകുന്നത് കാണുമ്പോൾ നിങ്ങൾക്കും ഒരു പ്രചോദനമുണ്ടാവുകയും നിങ്ങളുടെ സഹപാഠികളെ പഠനത്തിൽ സഹായിക്കുവാനുള്ള ഒരു സ്വാഭാവിക താല്പര്യത്തിലേക്കും എത്തുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പക്ഷേ അധ്യാപകനോ ആളുകളെ ജീവിതത്തിൻ്റെ താഴ്ചയിൽ നിന്നും കരപിടിച്ച് കയറ്റുന്ന ഒരു മെൻറ്ററോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിദ്യാഭ്യാസ രംഗത്ത് അതിൻ്റെ മുന്നേറ്റത്തിലേക്ക് നയിക്കുവാൻ പര്യാപ്തമായ ഒരു സ്ഥാനത്തേക്ക് എത്തുക എന്നുള്ളതിലേതെങ്കിലുമായിരിക്കും നിങ്ങളുടെ purpose. അപ്പോൾ ഒരാൾ നല്ലൊരു കാര്യം ചെയ്യുമ്പോൾ അതുപോലൊന്ന് എനിക്കും ചെയ്യണമെന്ന സ്വാഭാവിക തോന്നൽ അല്ലെങ്കിൽ പ്രചോദനം ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഉണ്ടാകുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായും ആ തോന്നലിനെ ശ്രദ്ധിക്കുക. അതൊരു പക്ഷേ നിങ്ങളുടെ പർപ്പസിലേക്കുള്ള വഴികാട്ടലാകാം. രണ്ടാമത്തെ പോയിന്റ് റിപ്പീറ്റഡ് പാറ്റേൺസ് ആണ്. ചില സമയങ്ങളിൽ ജീവിതം നമ്മുടെ പർപ്പസിലേക്കുള്ള ക്ലൂ തരുന്നത് ആവർത്തിച്ചുള്ള ചില അനുഭവങ്ങളിലൂടെയും ചില അവസരങ്ങളിലൂടെയും ചില സാഹചര്യങ്ങളിലൂടെയുമായിരിക്കും. ആവർത്തിച്ചാവർത്തിച്ച് വരുന്ന സാഹചര്യങ്ങളിലൂടെ ആവർത്തിച്ചാവർത്തിച്ച് വരുന്നത് കാരണം അവയെ പാറ്റേൺസ് എന്ന് വിളിക്കാം. ഈ പാറ്റേൺ സൃഷ്ടിക്കുന്ന സാഹചര്യങ്ങൾ നമ്മുടെ ഉള്ളിലെ കഴിവുകളെ പുറത്തു കൊണ്ടുവരുവാൻ പ്രേരിപ്പിക്കുന്നത് അല്ലെങ്കിൽ നിർബന്ധിക്കുന്നത് കാണാം. ഉദാഹരണത്തിന്, ചില സുഹൃത്തുക്കളോ കുടുംബാംഗങ്ങളോ സഹപ്രവർത്തകരോ അല്ലെങ്കിൽ പരിചയക്കാരോ അവരുടെ ജീവിതത്തിലെ ചില പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടിയോ സൊല്യൂഷന് വേണ്ടിയോ അല്ലെങ്കിൽ ഇമോഷണൽ സപ്പോർട്ടിന് വേണ്ടിയോ നിങ്ങളെ നിരന്തരം സമീപിക്കുന്നതും നിങ്ങളതിനു വേണ്ടി സ്വാഭാവികമായും ഇറങ്ങിത്തിരിക്കുന്നതും അതിന് പരിഹാരം കണ്ടെത്തി കൊടുക്കുന്നതും എല്ലാം തന്നെ നിങ്ങളുടെ ഉള്ളിലുള്ള ഒരു ലൈഫ് കോച്ചോ അല്ലെങ്കിൽ ഒരു മെൻറ്ററോ ഒക്കെ പുറത്തു വരുവാൻ വെമ്പുന്നതിൻ്റെ ഭാഗമാകാം. അല്ലെങ്കിൽ കുടുംബത്തിലോ നാട്ടിലോ ജോലി സ്ഥലത്തോ ഒക്കെ ഏതെങ്കിലും പ്രോഗ്രാമുകൾ വരുമ്പോൾ അത് ഓർഗനൈസ് ചെയ്യുവാനുള്ള ചുമതല സ്വാഭാവികമായും നിങ്ങളുടെ അടുത്ത് വരികയും നിങ്ങളത് ഓരോ തവണയും ഏറ്റെടുത്ത് വിജയകരമായി പൂർത്തിയാക്കുകയും ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ, അതിൽ നിങ്ങൾക്കൊരു ആത്മസംതൃപ്തി തോന്നുകയാണെന്നുണ്ടെങ്കിൽ, മറ്റുള്ളവരുടെ അഭിനന്ദനങ്ങൾ കൂടി ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും അതും നിങ്ങളുടെ പർപ്പസിലേക്കുള്ള ഒരു വഴികാട്ടലാകാം. ഒരു ഇവൻറ്റ് മാനേജ്മെൻറ്റ് കമ്പനിയോ ഒരു വലിയ ബിസിനസ്സിൻ്റെ ലീഡർഷിപ്പ് സ്ഥാനമോ വലിയൊരു പ്രൊജക്റ്റിൻ്റെ മാനേജരോ ഒക്കെ ആയിത്തീരുവാനുള്ള ഒരു കേപ്പബിലിറ്റി നിങ്ങളുടെ ഉള്ളിലുണ്ട്. അതൊരു കരിയറായി തിരഞ്ഞെടുക്കുന്നതാകാം നിങ്ങളുടെ യഥാർത്ഥ പർപ്പസ്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലുള്ള സാഹചര്യങ്ങളും അവസരങ്ങളും ആവർത്തിച്ച് ആവർത്തിച്ച് സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ അവയെ വെറും യാദൃച്ഛികമായ സംഭവങ്ങളായി മാത്രം കാണാതെ അവ നിങ്ങളുടെ ജീവിത ലക്ഷ്യം കണ്ടെത്താനുള്ള യൂണിവേഴ്സിൻ്റെ ഗൈഡൻസായി തിരിച്ചറിയുവാൻ കഴിയും. അതുപോലെ തന്നെ പർപ്പസിൻ്റെ എല്ലാ സൈനുകളും എപ്പോഴും മേൽപ്പറഞ്ഞതുപോലെ ആ ഒരു ഇൻസ്പിറേഷനിലൂടെയോ പാറ്റേണുകളിലൂടെയോ മാത്രം ലഭിക്കണമെന്നില്ല. അവ ചിലപ്പോൾ ജീവിതത്തിലെ ചില തടസ്സങ്ങളിലൂടെയും ചില മുടക്കുകളിലൂടെയും ചില നിരാശ നിറഞ്ഞ ജീവിത സാഹചര്യങ്ങളിലൂടെയുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ പ്രകടമാകാൻ ശ്രമിച്ചേക്കാം. അതായത് ചില ഫ്രസ്ട്രേഷനുകളിലൂടെ, ഫ്രസ്ട്രേഷൻസ്, അതായത് നമ്മുടെ ഉള്ളിലെ നമ്മുടെ ഫ്രസ്ട്രേഷനെ നമ്മൾ നിരീക്ഷിച്ചുകൊണ്ട് അതിലൂടെ നമ്മുടെ പർപ്പസിനെ കണ്ടെത്തുന്നതാണ് മൂന്നാമത്തെ രീതി, റിഫ്ലക്റ്റ് ഓൺ your frustrations എന്ന് പറയുന്നത്. ഇപ്പോൾ നിങ്ങളുടെ മുന്നിലുള്ള നിങ്ങളുടെ ജീവിതത്തിലുള്ള ചില കാര്യങ്ങൾ നിങ്ങളെ വല്ലാതെ ഫ്രസ്ട്രേറ്റ് ചെയ്യിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങളെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിന് നിങ്ങൾക്ക് ഒരു സൊല്യൂഷൻ കണ്ടെത്തണമെന്ന് വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ സൊല്യൂഷൻ നിങ്ങളുടെ പർപ്പസിലേക്കുള്ള ഒരു ഇൻഡിക്കേഷനാകാം. ഉദാഹരണത്തിന് നിങ്ങൾക്ക് പരിചയമുള്ള ചില സ്ത്രീകൾ, അവർക്ക് നല്ല കഴിവുള്ളവരായിട്ടും തൊഴിൽ രംഗത്തൊക്കെ മുന്നേറാനുള്ള അവസരങ്ങൾ നിഷേധിക്കപ്പെടുന്നതും മെച്ചപ്പെട്ട വേതനമോ പ്രൊമോഷനോ ഒന്നും ലഭിക്കാതെ ചൂഷണം ചെയ്യപ്പെടുന്നതും, എന്നാൽ അവർ അതിൽ പ്രതികരിക്കാൻ കഴിയാതെ സ്വന്തം അവകാശങ്ങൾ ചോദിച്ചു വാങ്ങാൻ അറിയാതെ അല്ലെങ്കിൽ അതിനുള്ള ആത്മവിശ്വാസമില്ലാതെ എല്ലാം സഹിച്ച് മുന്നോട്ട് പോകുന്നത് കാണുമ്പോൾ നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന ഒരു ഫ്രസ്ട്രേഷൻ ഉണ്ടല്ലോ, ഇതിനൊരു സൊല്യൂഷൻ കാണണമെന്നുള്ള വല്ലാത്തൊരാഗ്രഹം. ആ ഒരു ആഗ്രഹം നിങ്ങളുടെ പർപ്പസിലേക്കുള്ളൊരു സൂചനയാകാം. സ്ത്രീകളുടെ ലീഡർഷിപ്പ് ക്വാളിറ്റിയും ജോലിസ്ഥലത്തെ പെർഫോമൻസ് മെച്ചപ്പെടുത്തുന്ന സ്കില്ലുകളും അവർക്ക് ആത്മവിശ്വാസം നൽകുന്ന മൈൻഡ് പവർ ട്രെയിനിങ് പ്രോഗ്രാമുകളുമൊക്കെ ഉൾപ്പെടുത്തി ഒരു സംരംഭം തുടങ്ങി വിജയിപ്പിച്ചെടുക്കുവാൻ നിങ്ങൾക്ക് ഈസിയായിട്ട് കഴിയും. അതിലൂടെ നിങ്ങളുടെ ഫ്രസ്ട്രേഷനെ ഒരു സൊല്യൂഷനായി മാറ്റിയെടുക്കുവാൻ കഴിയും. ആ സൊല്യൂഷനായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൻ്റെ പർപ്പസ്. ഈ രീതിയിലാണ് ജീവിതത്തിൻ്റെ പർപ്പസിനെ കണ്ടെത്തുവാൻ ശ്രമിക്കേണ്ടത്. അത് ചുറ്റും നടക്കുന്ന സാഹചര്യങ്ങളിലും സംഭവങ്ങളിലും നമ്മുടെ പാഷനിലും മാത്രമല്ല, നമ്മുടെ ഫ്രസ്ട്രേഷനിൽ വരെ നമുക്ക് കണ്ടെത്തുവാൻ കഴിയും എന്നുള്ളതാണ്. അതിന് പക്ഷേ നമ്മുടെ ജീവിതത്തിലെ സംഭവങ്ങളെയും അതിനോട് നമ്മുടെ ഉള്ളം എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളതും നമ്മൾ നിരന്തരമായി നിരീക്ഷിച്ചുകൊണ്ട് തന്നെ ഇരിക്കണം. നമ്മുടെ purpose കണ്ടെത്തുന്നത് നമ്മുടെ ജീവിതത്തെ കൂടുതൽ അർത്ഥവത്താക്കുന്നതിനും ജീവിത ലക്ഷ്യങ്ങൾ എളുപ്പത്തിൽ കണ്ടെത്തുന്നതിനും ആ ലക്ഷ്യങ്ങളിലേക്കുള്ള യാത്ര ശാന്തവും സന്തോഷവും ആത്മവിശ്വാസം നിറഞ്ഞതുമാകുവാൻ സഹായിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എത്രയും വേഗം നിങ്ങളുടെ purpose കണ്ടെത്താൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. All the best. Thank you.